Hi friends, welcome to my channel. ഇന്നത്തെ യാത്ര സ്കൂളിലോട്ടാണ്. ഇൻഡിപെൻഡൻസ് ഡേ പ്രോഗ്രാം കാണാൻ പോവുകയാണ്. നമുക്ക് കണ്ടിട്ട് വരാം.
Vishram. Savdhan.
Guys, ഇതാണ് ഞാൻ പറഞ്ഞ Bull Bull ടീം. നമ്മളൊക്കെ പഠിക്കുമ്പം മുന്നേ N C C scout and guides ഇല്ലേ, അതുപോലത്തെ ഒരു ടീമാണ്. ഇവരെ പെർഫോമൻസ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
Savdhan. Welcome song. We welcome, we welcome, we welcome you today. We are happy and delighted to have you here today. We welcome, we welcome, we welcome you today. We are happy and delighted to have you here today. Bulbul Savdhan. Vishram. Savdhan. Bulbul ring song. We are the bulbuls, here's our aim. Do your best and play the game. We are the bulbuls, here's our aim. Do your best and play the game.
കുട്ടികളെ നല്ല പെർഫോമൻസ് ആയിരുന്നു. അതാ ഞാൻ വീഡിയോ ആക്കിയിട്ട് എടുത്തത്. ബാക്കിയൊന്നും കവർ ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.